ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. നമ്മളിന്ന് പോകുന്നത് എൻ്റെ അമ്മാൻ്റെ വീട്ടിലേക്കാണ്. എൻ്റെ അമ്മാൻ്റെ വീട്ടിൽ നാളെ ഒരു കല്യാണമുണ്ട് അയൽവാസിൻ്റെ. അപ്പം അതിന് വേണ്ടി ഞങ്ങൾ തലേന്ന് തന്നെ പോവുകയാണ്. തലേന്ന് പോകാൻ കാരണം അനിയത്തി ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോൾ നമ്മളെ വീടിൻ്റെ വന്നു. അപ്പോൾ ഓളെ കൂടെയാണ് പോണത്, ഓളെ സ്കൂട്ടിക്ക്. അല്ലെങ്കിൽ പിന്നെ ഞായറാഴ്ച അവൾക്ക് ബസ് ഇല്ല, ബസ് ഉണ്ടാവില്ല. പിന്നെ കുട്ടികളെയും കൊണ്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടേക്കാരം. നമ്മളെ റോഡൊക്കെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളി റബ്ബറൈസർ റോഡായിക്കണ്. അപ്പോൾ നമ്മളെത്തിക്കണ്, റെയിൽവേയിലെത്തിക്കണ്. നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ ബാക്ക് വശമാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ റോഡൊക്കെ, ഇവിടുത്തെ റോഡൊക്കെ നല്ല അടിപൊളി റോഡായിക്കണ്. ഇതാണ് റെയിൽവേ സ്റ്റേഷനിലേക്ക് കയറുന്ന സ്ഥലം. കണ്ടില്ലേ നിങ്ങൾ, സ്റ്റേഷനാണ് ഇത്. പിന്നെ പുതിയ അണ്ടർപാസ് അവിടെ പണി നടക്കുന്നുണ്ട്. പണി ഏകദേശം ഒക്കെ തീരാറായിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് യാത്രക്കാർക്കൊക്കെ. ഒക്കെ ഞങ്ങളെ രാമൻകുത്ത് റൂട്ടിനാണ് എല്ലാ ബസ്സും. കാളിയാവ്, പൂക്കോട്ടുംപാടം അവിടേക്കുള്ള ബസ്സുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ട് നമ്മളെ റോഡ് പറ്റ മോശമായിക്കണ്. ഫുള്ള് കുണ്ടും കുഴിയാണ് റോഡിൻ്റെ അവസ്ഥ. ഇതിൽ കാണില്ല ഞങ്ങൾ റോഡിൻ്റെ അവസ്ഥ. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരമാണ് അവിടെ നിന്ന് പോകുന്നത്. ഇപ്പം തന്നെ കുറേ നേരമായി, മഗ്‌രിബ് ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഗൈസ് ഈ വീട് നോക്കൂട്ടോ. ഈ വീട് ഞങ്ങൾക്കൊക്കെ ഭയങ്കര പേടി രാത്രി ഇതിൽ പോരാൻ. ഇതൊരു ദുരൂഹത നിറഞ്ഞൊരു വീടാണ്. അവിടെ എല്ലാവരും പൊതുവേ പറയും അവിടെ പ്രേതമുണ്ട്, അങ്ങനെ ഉണ്ട്, ഇങ്ങനെ ഉണ്ട് എന്നൊക്കെ അങ്ങനെ പറയണ കേൾക്കാം. അറിയില്ല, നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ പേടിയാണ് അതിലിങ്ങനെ വണ്ടിമ്മ പോരുമ്പോഴൊക്കെ. ഇത് രാമൻകുത്ത് അങ്ങാടി കേട്ടോ. ഞങ്ങൾ വീട് ആദ്യം ഈ ഭാഗത്തായിരുന്നു. അപ്പം പിന്നെ പുതിയ വീട് വെച്ചത് തൊണ്ടി എന്ന് പറയും ആ സ്ഥലത്തിന്. അവിടെ പാടിക്കുന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളെ പുതിയ വീട് വെച്ചത്. അപ്പം റോഡ് പണി ആയതുകൊണ്ട് ഇതിൽ തന്നെ പോകണം, ഈ റോട്ടിൽ കൂടെ. അല്ലെങ്കിൽ ഇപ്പം നമുക്ക് മറ്റേ അതിൽ നല്ല റോട്ടിൽ കൂടെ പോവിന്. ഇപ്പോൾ റെയിൽവേൻ്റെ അവിടെ അണ്ടർപാസിൻ്റെ പണിയല്ലേ. ഇത് പിന്നെ വേറെ അണ്ടർപാസ്സാണ്. ഇത് ഏകദേശമൊക്കെ ഒരു പണി തീർത്ത് തന്നിട്ടുണ്ട്. പക്ഷെ ഇതിൽ പോകുക പറഞ്ഞാൽ ഭയങ്കര നല്ലൊരു ടാസ്ക് തന്നെയാണ് ഇതിൽ പോകുക പറഞ്ഞാൽ. അവിടെ നിന്നൊരു വണ്ടി വരുമ്പോൾ അങ്ങോട്ട് കയറാൻ പാടില്ല. വണ്ടി മീൻസ് ബസ്സുകളൊക്കെ വരികയാണെങ്കിൽ പിന്നെ നമുക്ക് സ്ഥലം ഉണ്ടാവില്ല, ഗ്യാപ്പ് ഉണ്ടാവില്ല നമ്മളെ സ്കൂട്ടിയൊന്നും കൊണ്ട് പോകാൻ. കണ്ടോ, ചെങ്കുത്തായ ഏരിയ എന്നൊക്കെ പറയണ മാതിരി അങ്ങനത്തെ ഒരു സ്ഥലമാണ്. ഫുള്ള് വലിയ വലിയ കല്ലുകളും മണ്ണാണ് ഫുള്ള്. ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ് വണ്ടിയും കൊണ്ട് മുകൾക്ക് കയറാൻ. കാറൊക്കെ കൊണ്ട് പോകുമ്പോൾ അടിഭാഗം ഇങ്ങനെ തട്ടും, അങ്ങനത്തെ റോഡാണിത്. ഏതായാലും ഇതിൽ പോകല്ലാതെ നിവൃത്തില്ലല്ലോ, എങ്ങനെയും നമുക്ക് നമ്മളെ വീട്ടിലെത്തണ്ടേ. അപ്പോൾ ഏതായാലും രക്ഷപ്പെട്ടിട്ടുണ്ട്, കയറ്റം കയറി വന്നു. അപ്പം ഇതാണ് നമ്മളെ ജയ്സലാക്കാൻ്റെ കട. ഞങ്ങൾ ഇവിടെ നിന്നാണ് സാധനമൊക്കെ വാങ്ങൽ. അപ്പം അല്ലു സിപ്പപ്പിനായിട്ട് നിൽക്കുകയാണ്, വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പം സിപ്പപ്പൊക്കെ വാങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇനി സ്കൂട്ടിയിൽ നമ്മളെ വീട്ടിലേക്ക് പോവാം.
മീനുട്ടിൻ്റെ അടുത്ത് കണ്ടാട്ടോ ഞാൻ ഈ വരുന്നത്. ഞാൻ അങ്ങനെ നോക്കുക, റബ്ബേ മീനുട്ടി എവിടെയെന്ന് ഇങ്ങനെ നോക്കിയേന്. ഇവനെ മൂന്നാളെയും കാണുന്നുണ്ട്. അച്ചുവിനാണ് പിന്നെ വണ്ടി കണ്ടാ ഒരു പിരാന്താണ്. ഏത് വണ്ടിയാണ് അപ്പം അയിമ കയറുവാന്. ഈ സ്ഥലം പിന്നെ രണ്ട് ഞങ്ങൾ വീട്ടിൽ പോണ വഴിയാണ് ഈ റോഡ്. പിന്നെ ആ കയറ്റം അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ നല്ല റബ്ബറൈസർ റോഡാണ് ഈ റോഡ്. ആ തൊണ്ടി എത്തോളം രണ്ട് സൈഡും പാടാണ്. ഇപ്പോൾ രാത്രി പോണോണ്ട് കാണായിട്ടാണ്. രാവിലെ പോകുമ്പോൾ നല്ല നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. നല്ല കിളികളും പറവകളും മറ്റും കുറേ നമ്മൾ കാണാത്ത പക്ഷികളൊക്കെ കാണാം അവിടെ. അപ്പം ഞങ്ങളെ വീടിൻ്റെ അവിടെ എത്താനായി തുടങ്ങിയിട്ടുണ്ട്. വീഡിയോ കാണുന്നവർ ചാനൽ ലൈക്ക് ചെയ്യണം, subscribe ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയറൊക്കെ ചെയ്യണം കേട്ടോ. നമ്മൾ ആ മെയിൻ റോട്ടിൽ നിന്ന് ചെറിയൊരു പോക്കറ്റ് റോഡിലേക്ക് ചാടണം. അതാണ് നമ്മൾ വീട്ടിലേക്ക് പോണ വഴി. അത് നന്നാക്കിയിട്ടൊന്നുമില്ല, അതേമാതിരി കല്ലൊക്കെ ഉള്ളൊരു റോഡ് തന്നെയാണ് അത്. നന്നാക്കാനൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്, പക്ഷേ പാസ്സായി ഫണ്ടില്ലാന്ന് അവർ പറയണത്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് റൈറ്റിക്ക് തിരിയണം. ഇവിടെ ഇതാ ഈ മരങ്ങൾ കണ്ടിട്ടില്ലേ, അവിടെ കുട്ടികൾ പന്തളിക്കണ ഗ്രൗണ്ടാട്ടോ. ഇതാ തന്നെ നമ്മളെ വീടെത്തി. ഈ ഇങ്ങനെ വളവ് തിരിഞ്ഞാൽ അതാ കാണുന്നത്, ഇതാണ് ഞങ്ങളെ പുതിയ വീട്. അവർക്ക് അനിയത്തി ഓടിക്കയറുന്നുണ്ട്, അവിടെ കാത്തിക്കണോളെ ചെറിയ കുട്ടി ആദിട്ടം. അതാ തിണ്ടം വിരിക്കണത് അന്നു. അവൾക്ക് രണ്ട് കുട്ടികളാട്ടത്.